ക്ലീൻ ആയിരിക്കണം. ആ സ്ഥലം ശരിക്കും ക്ലീൻ ആക്കണം. സ്പിരിച്വലായിട്ടും ഒരു ക്ലെൻസിങ് നടക്കണം. ഹന്നാവിളക്ക് തെളിക്കുക, കുരിശ് വരയ്ക്കുക. തിരുസഭ നമുക്ക് പല പ്രൊട്ടക്ഷൻ ഹെൽപ്പുകളും തരുന്നുണ്ട്. അത് കഴിഞ്ഞ് നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച്, ദൈവമേ ഞാൻ ഉറങ്ങാൻ പോവാണ് എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വേണം കിടക്കാനായിട്ട്. ചെറുപ്പത്തിലൊക്കെ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് നാല് കുരിശ് വരച്ചിട്ടൊക്കെ കിടക്കാറുണ്ട്. അങ്ങനെ പ്രൊട്ടക്ഷനിൽ വേണം നമ്മൾ കിടക്കാനായിട്ട്. കിടക്കുന്നതിന് മുമ്പ് ഈശോയെ എൻ്റെ മനസ്സിനെ ഞാൻ സമർപ്പിക്കുന്നു, എൻ്റെ ഹൃദയത്തെ സമർപ്പിക്കുന്നു, മനസാക്ഷിയെ സമർപ്പിക്കുന്നു, എൻ്റെ ബോധ മനസ്സിനെ, ഉപബോധ മനസ്സിനെ, അബോധ മനസ്സിനെ സമർപ്പിക്കുന്നു. ഈശോയെ ടേക്ക് കൺട്രോൾ. രാത്രിയിൽ മുഴുവനും ദൈവമേ അങ്ങയുടെ ജ്ഞാനവും അങ്ങയുടെ പ്രബോധനവും മാത്രമേ നിറയാവൂ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് ഫ്രഷായിട്ട് എഴുന്നേൽക്കാനായിട്ട് പറ്റുക. ഒരു പത്ത് മണിക്കൂർ ഉറങ്ങിയത് കൊണ്ടൊന്നും ഫ്രഷ്നെസ് കിട്ടണമെന്നില്ല.